റിയാദിലെ കലാ സാംസ്കാരിക സന്നദ്ധ സംഘടനയായ മൈത്രി കരുനാഗപ്പള്ളി കൂട്ടായ്മ കാരുണ്യഹസ്തം പദ്ധതിയിലൂടെ ധനസഹായം കൈമാറി. ജീവൻ ടിവിയുടെ ഇടപെടലിൽ റിയാദിൽ നിന്ന് നാട്ടിലെത്തിച്ച മൈമുനയ്ക്കാണ് വീട് വയ്ക്കുന്നതിനായി 1.5 ലക്ഷം രൂപ നൽകിയത്. സൗദിയിൽ വീട്ടുജോലിക്കായി എത്തി ദുരിതത്തിലായ മലപ്പുറം അത്താണിക്കൽ സ്വദേശി മൈമുനയെ 7 വർഷങ്ങൾക്ക് മുൻപ് ജീവൻ ടിവിയുടെയും സാമൂഹ്യപ്രവർത്തകരുടെയും ഇന്ത്യൻ എംബസിയുടെയും സഹായത്താൽ നാട്ടിലെത്തിച്ചിരുന്നു. അസുഖങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയും മൂലം ഏറെ ബുദ്ധിമുട്ടിലായ മൈമുനയ്ക്ക് സ്വന്തമായി ഭൂമി വാങ്ങി വീട് വയ്ക്കുന്നതിനാണ് 1.5 ലക്ഷം രൂപ നൽകിയത്. റിയാദിൽ നടന്ന ചടങ്ങിൽ മൈത്രി പ്രസിഡന്റ് റഹ്മാൻ മുനമ്പത്ത് മൈത്രി ഉപദേശക സമിതി ചെയർമാൻ ഷംനാദ് കരുനാഗപ്പള്ളിക്ക് തുക കൈമാറി. മൈത്രി കൂട്ടായ്മ രക്ഷാധികാരി Shihab Kottukad, general secretary Nisar Pallikkasseril, chairman Balu Kuttan, vice president Naseer Khan, treasurer Sadiq Karunagappally, ജീവകാരുണ്യ കൺവീനർ അബ്ദുൾ മജീദ് തുടങ്ങിയവർ സംബന്ധിച്ചു.
മൈമൂന എന്ന് പറയുന്ന ഒരു വനിത നേരത്തെ സൗദി അറേബ്യയിൽ ഒരു സാങ്കേതിക പ്രയാസത്തിലുണ്ടായിരുന്നു. ഇപ്പോഴവർക്ക് മലപ്പുറത്ത് ഒരു വീട് വെക്കുന്നതിനുള്ളതായ സാമ്പത്തിക സഹായം ചെയ്യാമെന്നൊരു കൂട്ട് ഏറ്റിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് അവർക്ക് ഒരു വസ്തു ഉണ്ട് എങ്കിൽ ആ വീട് സൗജന്യമായി വെച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു. അതിലേക്ക് ഞങ്ങൾ മൈത്രി ഒരു കരുനാഗപ്പള്ളി കൂട്ടായ്മ, പ്രാദേശിക കൂട്ടായ്മയാണെങ്കിലും മലപ്പുറത്തുള്ള ആ പ്രയാസം അനുഭവിക്കുന്ന വനിതയ്ക്ക് ഒരു വീടിന് സ്വപ്നം യാഥാർത്ഥ്യമാകാൻ വേണ്ടി ആ വസ്തു വാങ്ങാനുള്ളതായ തുക ഞങ്ങൾ കൈമാറുകയുണ്ടായി. ഇത് ഞങ്ങൾ മൈത്രി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഒട്ടനവധി നന്മകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനോടൊപ്പം തന്നെ മലപ്പുറത്തുള്ള ഒരു വനിതയെ സഹായിക്കാൻ കഴിഞ്ഞു, അവർക്കൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യം ഞങ്ങൾ അറിയിക്കുകയാണ്.
തുക Jeevan TV Riyadh bureau chief കൂടിയായ ഷംനാദ് കരുനാഗപ്പള്ളി നാട്ടിലെത്തി മൈമുനയ്ക്ക് മൈത്രിയുടെ ധനസഹായം കൈമാറി. Jeevan TV chief news editor Babu Valappaya, news editor Subitha Sukumar എന്നിവരും സന്നിഹിതരായിരുന്നു. തന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി സഹായിച്ച എല്ലാവർക്കും മൈമുന നന്ദി പറഞ്ഞു.
മൈത്രി കൂട്ടായ്മയോട് ഞാൻ നന്ദി പറയുന്നു, എന്നെ സഹായിച്ചതിന്. പ്രത്യേകിച്ച് ശിഹാബ് കൊട്ടുകാട്, ഇവർക്കെല്ലാവർക്കും എന്റെ വളരെയധികം നന്ദി പറയുന്നു. ഇതുപോലെ പലർക്കും സഹായിക്കാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളും അള്ളാഹു നിങ്ങൾക്ക് തരട്ടെ.
ജീവൻ ന്യൂസ്, കൊച്ചി.